പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കിക്കൊണ്ട് ഇന്നലെ വയനാട്ടിലുണ്ടായിരുന്ന വാഹനാപകടത്തിൽ പരിക്കേറ്റ ജെൻസൺ മരണത്തിന് കീഴടങ്ങി. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ശ്രുതിക്ക് താങ്ങായിട്ട് കൂട്ടായിട്ട് ഒരുമിച്ച് നിന്നൊരു വ്യക്തിയാണ് ജെൻസൺ. ചൂരൽമല സ്വദേശിയായിട്ടുള്ള ശ്രുതിയും അമ്പലവയൽ സ്വദേശിയായിട്ടുള്ള ജെൻസനുമായിട്ട് പത്ത് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ പ്രണയ സാക്ഷാത്കാരമെന്നോളം അവരുടെ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞു. വിവാഹ നിശ്ചയവും അതുപോലെ തന്നെ വീടിൻ്റെ പാലുകാച്ചലും ഒരുമിച്ചായിരുന്നു. ഈ രണ്ട് സന്തോഷങ്ങളും ആസ്വദിച്ച് കഴിയുന്നതിന് മുന്നേ തന്നെ ശ്രുതിയെ ഒറ്റക്കാക്കിക്കൊണ്ട് മാതാവും പിതാവും അതുപോലെ തന്നെ സഹോദരിയും ഉരുൾപൊട്ടൽ എടുത്തു കൊണ്ടുപോയി. അതിലൊറ്റപ്പെട്ടു പോയ ശ്രുതിക്ക് പിന്നീടുണ്ടായിരുന്നത് താങ്ങായും തണലായും ജെൻസൺ മാത്രമായിരുന്നു. ആ ജെൻസൺ ഏത് കാര്യത്തിനും ശ്രുതിക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് ആ ജെൻസനെ ശ്രുതിയിൽ നിന്ന് വിധി അകറ്റി മാറ്റിയിരിക്കുന്നു. എങ്ങനെ ആ പെൺകുട്ടിക്ക് ഇതൊക്കെ ഒന്ന് സഹിച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് ഒരാൾക്കും പറയാൻ വേണ്ടി പറ്റില്ല. ഇത്രയേറെ ദുഃഖങ്ങൾ അവൾക്ക് കൊടുത്തിട്ടും അവൾ ഈ ഒരു ജെൻസനെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അച്ഛനായും അമ്മയായും താങ്ങായും തണലായും അവൾക്ക് ഞാനുണ്ടാവുമെന്ന് ജെൻസൺ പറഞ്ഞിരുന്നു. ആ ഒരു വാക്ക് വിശ്വസിച്ചാണ് മുന്നോട്ടുള്ള ജീവിതം അവൾ നീക്കിയിരുന്നത്. ഇനി എന്തിൻ്റെ വിശ്വാസത്തിൽ അവൾ മുന്നോട്ട് ജീവിക്കുമെന്നുള്ളത് അറിയില്ല. ഈ ഒരു വാർത്ത കൂടി അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇനി പ്രതികരിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഒരുപാട് പ്രാർത്ഥനകളുണ്ടായിരുന്നു ജെൻസന്റെ ജീവന് വേണ്ടിയിട്ട്. തലയ്ക്കും കൈകാലുകൾക്കൊക്കെ നല്ല ഇടിയുടെ പ്രഹരത്താൽ ചതഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങളിൽ രക്തസ്രാവവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചിരുന്നത് ജെൻസന്റെ ജീവന് വേണ്ടി മാത്രമായിരുന്നു. ജെൻസന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ജീവിതത്തിലേക്ക് വരണം, ശ്രുതിക്കൊരു കൂട്ടായിട്ട് അവൻ ഉണ്ടാവണമെന്നുള്ളത്. പക്ഷേ എല്ലാ പ്രാർത്ഥനകളും വിഫലം കൊണ്ടാണ് ഇന്ന് നമുക്ക് ജെൻസന്റെ മരണവാർത്ത അറിയാൻ വേണ്ടി സാധിച്ചത്. വലിയൊരു ദുരന്തം താണ്ടി വന്നവളാണ് ശ്രുതി. അതിന് ചെറിയൊരു സ്വാന്തനം എന്നോളം ജെൻസൺ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് ആ താങ്ങുമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ പെൺകുട്ടിക്ക് ഇതൊക്കെ സഹിക്കാനുള്ള സഹനശേഷി കൊടുക്കട്ടെ. ഇതുപോലുള്ള ദുരന്തങ്ങൾ തന്നിട്ട് ബാക്കിയുള്ളവരെ പരീക്ഷിക്കരുത്. അത്രയധികം വേദന തോന്നുന്നു ആ പെൺകുട്ടിയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ. വല്ലാതെ അങ്ങ് മനസ്സ് വേദനിക്കുന്നു. ഇതുപോലുള്ള ഒരു വിധി ആർക്കും കൊടുക്കരുത്. അവർക്ക് ക്ഷമയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ചിലപ്പോഴെങ്കിലും നമ്മൾ വിധിയെ ശപിച്ചു പോകുന്നത് ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്.